ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു തീൻ ആയത് നമ്പർ എട്ട്, വിവരണം ഒന്ന്. അലൈസ അല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ. വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് അല്ലാഹു അല്ലയോ? വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് അല്ലാഹു അല്ലയോ? അലൈസ അല്ലാഹു അല്ലാഹു അല്ലയോ, ബി അഹ്കമി ഏറ്റവും നല്ല വിധികർത്താവ്, അൽ ഹാക്കിമീൻ വിധികർത്താക്കളിൽ. ഈ സൂറയുടെ അവസാനത്തെ ആയത്തിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിന്റെ പദാനുവാദ അർത്ഥം മാത്രം നമുക്ക് ഇന്ന് നോക്കാം. അലൈസ അല്ലാഹു, അത് നാം ആദ്യം കാണുന്ന ഹംസ അ, അത് ഹർഫുൽ ഇസ്തിഫാം, ഇസ്തിഫാമിന്റെ അക്ഷരമായി കലിമത്തായി ഹംസയായി ഉപയോഗിക്കുന്നതാണ്. ചോദ്യം ചോദിക്കാൻ ആവശ്യമായി വരുമ്പോഴൊക്കെ തന്നെ അറബി ഭാഷയിൽ സെന്റൻസിൽ ഈ ഹംസ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഹംസക്ക് ഹംസത്തുൽ ഇസ്തിഫാം എന്നാണ് പറയാറുള്ളത്. പിന്നെയുള്ളത് ലൈസ എന്ന കലിമത്താണ്. ലൈസ മാദിയായ ഫിഅലായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അതിന് മുലാരിയോ മറ്റ് രൂപങ്ങളോ കാണുക സാധ്യമല്ല. മുലാരിയായ ഫിഅലിന്റെ ആ രൂപത്തിൽ മാത്രമേ ലൈസ ഉപയോഗിക്കാറുള്ളൂ. അർത്ഥം കലിമത്തുൻ ദാലത്തുൻ അല നഫീൽ ഹാലിന, നിഷേധത്തെ സൂചിപ്പിക്കുന്ന അർത്ഥമാണ് ലൈസക്കുള്ളത്. വർത്തമാനകാലത്തെ എന്തെങ്കിലും നിഷേധിക്കുക എന്നതിന് ഉപയോഗിക്കുന്ന ക്രിയയാണ് ലൈസ. അതാണ് കലിമത്തുൻ ദാലത്തുൻ അല നഫീൽ ഹാൽ എന്ന് പറഞ്ഞത്. അപ്പൊ ഫിഅല് മാലിയാണ് എന്ന് പറയുകയുണ്ടായി, മുലാരി അതിനില്ല. അങ്ങനെ ചില ക്രിയകൾ അതിൽപ്പെട്ടതാണ് ലൈസ. പിന്നെ ഉള്ളത് അല്ലാഹ് എന്ന ജലാലത്തിന്റെ ഇസ്മുൽ ജലാല. അല്ലാഹ്, ഇത് നമ്മൾ നേരത്തെ ഈ ഇസ്മുൽ ജലാലയെ കുറിച്ച്, ഈ മഹത്തായ നാമത്തെക്കുറിച്ച്, അള്ളാഹുവിന്റെ ഈ മഹത്തായ നാമത്തെക്കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അലൈസ അല്ലാഹു എന്ന് പറയുമ്പോൾ അള്ളാഹു അല്ലയോ. അപ്പൊ ലൈസയുടെ അർത്ഥം അല്ല, ഇല്ല, ഇങ്ങനെയുള്ള നഫീനെ, നിഷേധത്തെ സൂചിപ്പിക്കുന്ന അർത്ഥത്തിലാണ് ലൈസ ഉപയോഗിക്കാറുള്ളത്. അലൈസ്, അപ്പൊ ഹംസയും കൂടെ ആദ്യം വന്നപ്പോൾ അപ്പൊ നഫിയും അവിടെ ഉണ്ടായി, ഇസ്തിഫാമും ഉണ്ടായി എന്നുള്ളതാണ്. നഫിയും ഇസ്തിഫാമും കൂടിയിട്ടുള്ള ഒരു ജുംലയാണ്, ഒരു സെന്റൻസ് ആണ് അലൈസ അല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമിൻ എന്ന ആയത്ത്.
അപ്പൊ അലൈസ അല്ലാഹു, അല്ലാഹു അല്ലയോ, ബി അഹ്കമി, ബി എന്ന അക്ഷരം ഹർഫാണ്, ഇസ്മിന്റെ മുമ്പിലാണ്, ആ ഇസ്മിന്റെ മുമ്പിൽ ഇവിടെ വന്നിരിക്കുന്നു അഹ്കം എന്ന ഇസ്മിന് മുമ്പിൽ. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ അഹ്കമി എന്ന് പറയുന്നത്, ജെറോട് കൂടി പറയാന്നുള്ളതാണ്. ഹർഫു ജെറിൻ, ജെറ് ആക്കാൻ, കലിമത്തിന് ജെറ് നൽകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഹർഫാണ് ബാ. ഇവിടെ ഈ കലി ഈ ജുംലയിൽ, ഈ സെന്റൻസിൽ ഈ ബാ സായിദയായി വന്നു എന്നാണ് വ്യാകരണത്തിൽ പറയുക, അധികമായി വന്നതാണ്. അപ്പോ അത് ഭാഷാ സൗന്ദര്യം അനുസരിച്ച് വിശദീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്, അത് വേറെ വിഷയം. അപ്പൊ ബി അഹ്കം, പിന്നെയുള്ളത് അഹ്കമാണ്. അഹ്കം എന്നത് നേരത്തെ നമ്മൾ ഈ സൂറയിൽ തന്നെ അഹ്സൻ പഠിച്ചിട്ടുണ്ട്, അസ്ഫൽ പഠിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അഹ്കം പഠിക്കുന്നു. ഒരേ വസിനിൽ ഒരേ രൂപത്തിൽ വന്നിട്ടുള്ള അഫ്അൽ എന്ന രൂപത്തിൽ വന്നിട്ടുള്ള ഈ പിന്നെ കലിമത്തിന് ഇസ്മു തഫ്ലീൽ എന്നാണ് പറയുക. തഫ്ലീലിനെ, അതായത് സൂപ്പർലേറ്റീവായിട്ട് അർത്ഥം പറയാൻ വേണ്ടിയാണ് ഈ രൂപത്തിലേക്ക് കലിമത്തുകളെ മാറ്റാറുള്ളത്. അഹ്കം എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അർത്ഥം പറഞ്ഞത് ഏറ്റവും നല്ല വിധികർത്താവ്. നേരത്തെ അഹ്സൻ എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും നല്ല, അല്ലെ? അസ്ഫൽ എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും പതിതൻ. അതുപോലെ അഹ്കം എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല വിധികർത്താവ്. അഹ്കം ഏറ്റവും നല്ല വിധികർത്താവ്. പിന്നെയുള്ളത് ഹാക്കിമീൻ എന്നതാണ്. ഹാക്കിമുൻ എന്നതിന്റെ ബഹുവചനമാണ് ഹാക്കിമൂൻ എന്നും ഹാക്കിമീൻ എന്നും. മുസ്ലിമുൻ, മുസ്ലിമൂന, മുസ്ലിമീന, ഇങ്ങനെ ജമ്മില് ഈ രണ്ട് രീതികൾ കലി സെന്റൻസിന്റെ സെന്റൻസിൽ ആ കലിമത്ത് വരുന്നതിന്റെ വ്യത്യാസം അനുസരിച്ച് ചിലപ്പോൾ ഹാക്കിമൂന എന്ന് പറയുന്നിടത്ത് ഹാക്കിമൂന എന്ന് പറയും, ഹാക്കിമീന എന്ന് പറയേണ്ടടുത്ത് ഹാക്കിമീന എന്നും പറയും. അത് സെന്റൻസിൽ വരുന്ന സ്ഥാന വ്യത്യാസങ്ങൾക്കനുസരിച്ചാണ് ആ മാറ്റം നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ ഹാക്കിം എന്ന് പറഞ്ഞാൽ വിധികർത്താവ്, ന്യായാധിപൻ, ഭരണാധികാരി എന്നെല്ലാമാണ് ഹാക്കിമിന്റെ അർത്ഥം. അതിന്റെ ബഹുവചനമാണ് ഹാക്കിമീൻ എന്ന് ഈ ആയത്തിൽ വന്നിട്ടുള്ള ആ പിന്നെ ഹാക്കിമീൻ. ഇനി ഈ രണ്ട് കലിമത്തും അഹ്കം എന്ന കലിമത്തിന്റെയും ഹാക്കിം എന്ന കലിമത്തിന്റെയും മാലി ക്രിയാരൂപം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ഒരേ രൂപത്തിൽ തന്നെയാണ് ചർച്ച ചെയ്യുക. അതുകൊണ്ടാണ് അഹ്കം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ അതിന്റെ മാലിയായ പേര് പറയാതിരുന്നത്. അഹ്കമിന്റെയും അതുപോലെ തന്നെ ഹാക്കിമിന്റെയും ക്രിയാരൂപം നമുക്ക് ഒരുമിച്ച് ചർച്ച ചെയ്യാം. അപ്പൊ അഹ്കമുൽ ഹാക്കിമീൻ, വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് എന്നാണ് അഹ്കമുൽ ഹാക്കിമീൻ എന്ന് പറയുമ്പോൾ അർത്ഥം.
ഇതിന്റെ മാദിയായ പേര് ഹക്കമ എന്നാണ്. ഹക്കമ, അതിന്റെ മുദാരി യഹ്കുമു, അതിന്റെ മസ്ദർ ഹുക്കുമൻ, ഹുകൂമത്തൻ, അതിൽ നിന്ന് ഉണ്ടാക്കപ്പെടുന്ന ഹാക്കിം എന്ന രൂപം. ഫഹുവ ഹാക്കിമുൻ, ഹാക്കിം. അപ്പൊ ഹക്കമ എന്ന് പറഞ്ഞ വിധി പറഞ്ഞു, വിധിച്ചു, ഭരിച്ചു, നിയന്ത്രിച്ചു, നയിച്ചു, തീരുമാനിച്ചു, ഇങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഹക്കമ എന്ന മാദിയായ ഫിഅലിനുള്ളത്. അതിന്റെ മുദാരി യഹ്കുമു, ഹുക്കുമൻ, ഹുകൂമത്തൻ, ഹാക്കിം. ഹുകൂമത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭരണാധികാരം, ഭരണകൂടം എന്നൊക്കെയാണ് ഹുക്കൂമത്തിന്റെ അർത്ഥം. കോടതിക്ക് മഹ്കമത്ത് എന്നാണ് അറബിയിൽ പറയാ. മഹ്കമത്ത്, മഹ്കമത്ത് ന്യായപീഠം, കോടതി എന്നാണ് മഹ്കമത്തിന്റെ അർത്ഥം. അപ്പൊ ഹകമ യഹ്കുമു ഹുക്കുമൻ ഹുക്കൂമത്തൻ ഫഹുവ ഹാക്കിമുൻ. ആ ഹാക്കിമുൻ എന്നതിന്റെ ബഹുവചനമാണ് ഹാക്കിമൂൻ എന്നുള്ളത്. വിധി പറയുക, വിധിക്കുക, ഭരിക്കുക, നിയന്ത്രിക്കുക, നയിക്കുക, തീരുമാനിക്കുക തുടങ്ങിയ അർത്ഥങ്ങളാണ് അതിനുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാണ് ഈ ആയത്തിന്റെ പദങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ചില സംഗതികൾ. ഇനി ഹിക്മത്ത് എന്നൊരു പദം നമ്മൾ അറബി ഭാഷയിൽ കേൾക്കാറുണ്ട്. ഹിക്മത്ത്, അതൊരു പിന്നെ ഹക്കീം, ഹിക്മത്ത് എന്നൊക്കെ തന്നെ, ഹക്കീം, ഹിക്മത്ത് എന്നൊക്കെ കേൾക്കാറുണ്ട്. അതിന്റെ ക്രിയാരൂപം എന്താണ്? അതിന്റെ ക്രിയാരൂപം ഹക്കുമ എന്നാണ് മാതയ പേര്. ഹക്കമ എന്നല്ല, ഹക്കുമ യഹ്കുമു ഹക്കുമൻ വ ഹിക്മത്തൻ ഫഹുവ ഹക്കീമുൻ. ഹക്കുമ യഹ്കുമു ഹക്കുമൻ വ ഹിക്മത്തൻ ഫഹുവ ഹക്കീമുൻ. ഹക്കുമ എന്ന് പറഞ്ഞാൽ തന്റേടമുള്ളവനാവുക, ബുദ്ധിശാലിയാവുക, തത്വജ്ഞാനിയാവുക, യുക്തിമാനാവുക എന്നൊക്കെയാണ്. അപ്പൊ ഹക്കീം എന്നത് തന്റെ ഇടമുള്ളവൻ, ബുദ്ധിശാലിയായവൻ, തത്വജ്ഞാനി, യുക്തിമാൻ എന്നൊക്കെ അർത്ഥം പറയുന്നു. അതിന്റെ ബഹുവചന ഹുക്കമ, അത് സാന്ദർഭികമായി കൂടെ ചേർത്ത് പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ ഈ ആയത്തിൽ ഹക്കമ യഹ്കുമു എന്നതിൽ നിന്ന് ഹുക്കുമു, ഹുക്കൂമത്ത്, ഹാക്കിമു, ഹാക്കിമിന്റെ ബഹുവചനം ഹാക്കിമീൻ, അതിന്റെ ഇസ്മു തഫ്ളീലായ രൂപമാണ് അഹ്കം. അഫ്അൽ എന്ന രൂപത്തിൽ ഉണ്ടാക്കപ്പെട്ട ഇസ്മാണെന്ത്? അഹ്കം എന്ന് പറയുന്നത്. അഹ്കം എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല വിധികർത്താവ്. അലൈസ അല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവ് അള്ളാഹു അല്ലയോ എന്നതാണ് ഈ ആയത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് വിവരണം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നോക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.